എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം ഞാൻ വഴുതനങ്ങയൊക്കെ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് കട്ട് ചെയ്ത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്നത് നിറവ്യത്യാസം വരും. അപ്പോൾ അതിനുവേണ്ടി വെള്ളത്തിലേക്കാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പം എപ്പോഴും ചെറിയ ഉള്ളിയിൽ കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇനി ചെറിയ ഉള്ളി ഇല്ല എങ്കിൽ സവാള ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്രൈ ഒന്നും ആയി വരണ്ട, അത്യാവശ്യം നിറവ്യത്യാസമൊക്കെ വന്ന് ഉള്ളി അത്യാവശ്യം ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് വരണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് പകരം നമ്മൾ ഈ കുത്തി ചെറുതായിട്ട് പൊടിച്ച മുളകുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും മതി. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ കഴുകി അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ തോർന്നതിന് ശേഷമുള്ള വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിന്നതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും നമ്മൾ അടച്ച് വെച്ച് വേവിക്കണ്ട. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും വഴുതനം വെന്തിരിക്കും. പിന്നെ ഒരുപാട് സമയം നമ്മൾ അടച്ചൊക്കെ വെച്ച് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് വഴുതനങ്ങ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവും. അപ്പം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടപ്പ് മാറ്റി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയാവും. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പിന്നെ നമുക്ക് ഏത് പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെയൊക്കെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വഴുതന മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഈ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങ ഒരു അരമുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്താലും മതി. ഞാൻ ഇവിടെ നാരങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല.
നാരങ്ങയുടെ ടേസ്റ്റ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കഴിയുമ്പോൾ വഴുതനത്തിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Tata, bye bye, see you.